വേറെ സങ്കേതം ഇല്ലേ എനിക്കാശ്രയം നീതാൻ, നാഥാ കൈവെടിയല്ലേ, കാത്തുരക്ഷിക്ക സദാ. കർത്താവേ എന്നാശ്രയം, തൃപ്പാദം എൻ ശരണം, നിൻ ചിറകിൻ കീഴെന്നും ചേർത്തു സൂക്ഷിച്ചിടേണം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 21-ാം സങ്കീർത്തനം 13-ാം വാക്യം. യഹോവേ, നിന്റെ ശക്തിയിൽ ഉയർന്നിരിക്കണമേ, ഞങ്ങൾ പാടി നിന്റെ ബലത്തെ സ്തുതിക്കും. ഇസ്രായേൽ ദൈവത്തോട് തങ്ങൾക്ക് വേണ്ടി ഉയർന്നിരിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. നിരന്തരം ദൈവത്തെ പാടി സ്തുതിക്കുവാൻ ഈ ഉണർവ് മുഖാന്തരമായി തീരും. ദൈവം ചെയ്ത പ്രവൃത്തികൾ ഓർക്കുമ്പോൾ നാം അവനെ സ്തുതിക്കുവാൻ നിർബന്ധിതരാകും. നമ്മുടെ സ്തുതിക്ക് യോഗ്യൻ അവൻ ഏകൻ മാത്രം. അവൻ ഉയർന്നവനായി മഹത്വമണിഞ്ഞവനായിരിക്കുവാൻ ഞങ്ങളവനെ പാടി സ്തുതിക്കും. ഈ സങ്കീർത്തനത്തിൻ്റെ മുഖ്യ ആശയം ദൈവം ശത്രുക്കളുടെ മേൽ ആത്യന്തികമായി കൈവരിക്കുന്ന വിജയവും ആ വിജയത്തെ തുടർന്നുണ്ടാകുന്ന സാർവലൗകികമായ സ്തുതിയുമാണ്. പ്രിയ സ്നേഹിതരെ, ദൈവം ജീവിതത്തിൽ ചെയ്ത നന്മകൾ ഓർക്കുമ്പോൾ അവനെ സ്തുതിക്കാതിരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. നമ്മുടെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ നിരന്തരം അവൻ്റെ നാമം ഉയർത്തി അവനെ സ്തുതിക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവേ, ദിനംപ്രതി നിൻ്റെ നന്മകൾ ഓർത്ത് നിനക്ക് സ്തുതി കരേറ്റുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.